കരമനയിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഭർത്താവിന്റെ കഴുത്തറുത്ത ശേഷം ഭാര്യ ജീവനൊടുക്കിയതാണെന്നാണ് സംശയം. സാമ്പത്തിക ബാധ്യതകളാണ് മരണകാരണമെന്നാണ് സൂചന. സതീഷ്, ബിന്ദു എന്നിവരാണ് മരിച്ചത്. സ്വാന്തന സാജു വിവരങ്ങളുമായി. സ്വാന്തന, ഇപ്പോഴാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. എന്താണ് പോലീസ് പറയുന്നത്?
സ്മൃതി, ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു ഒൻപതരയോടുകൂടിയാണ് തിരുവനന്തപുരം കരമനയ്ക്കടുത്തുള്ള തമലത്ത് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സതീഷ്, ബിന്ദു ഇവർ രണ്ടുപേരുമാണ് മരിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അവരുടെ വീടാണ്. ഇതിനുള്ളിലാണ് അവരെ ഇന്ന് രാവിലെയോടുകൂടി തൊട്ടടുത്തുള്ള അവരുടെ ബന്ധുക്കൾ തന്നെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ബിന്ദുവിന്റെ മൃതദേഹം വീടിനകത്തുള്ള മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ സതീഷിന്റെ മൃതദേഹം ഈ മറ്റൊരു മുറിയിൽ കഴുത്തറുത്ത് രക്തം വാർന്ന് മരിച്ച നിലയിലുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കരമന പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെയും ആരംഭിച്ചിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇവരുടെ ബന്ധുക്കളൊക്കെ തന്നെ പറയുന്നത് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് ഇവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ സതീഷ് കോൺട്രാക്ടറായി ജോലി ചെയ്തിരുന്ന ആളാണ്. ആ തലസ്ഥാനത്തെ തന്നെ നിരവധി റോഡുകളുടെയൊക്കെ പണി ഏറ്റെടുത്ത് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു സതീഷ്. അങ്ങനെ വലിയ രീതിയിലുള്ള കടബാധ്യതയിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യത ഈ കുടുംബത്തിന് വന്നു ചേർന്നു. ഇതിൽ മൂന്ന് തവണ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ, ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ തന്നെ മൂന്ന് തവണ ഈ വീട് ജപ്തി ചെയ്യുന്നതിന് വേണ്ടി ബാങ്ക് അധികൃതർ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഇവിടെ അടുത്തുള്ള ആളുകളും ഒക്കെ ചേർന്ന് അത് ഇടപെട്ടതിന് ശേഷമാണ് ഈ ബാങ്ക് അധികൃതർ തിരിച്ചു പോയത്. ഇവർക്ക് തന്നെ ആ തിരുവനന്തപുരത്ത് മറ്റ് ഒരു വീടുണ്ട്. ആ വീട് വിറ്റുകൊണ്ട് ഈ കടം തീർക്കാനുള്ള ശ്രമമൊക്കെ തന്നെയും ഇവർ നടത്തിയിരുന്നെങ്കിലും അതിന് ഇവർക്ക് കഴിഞ്ഞില്ല, വീട് വിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സതീഷിന്റെ ജ്യേഷ്ഠൻ നമ്മളോടൊപ്പം ചേരുകയാണ്. എപ്പോഴായിരുന്നു ഈ സംഭവം കാണുന്നത്?
കാണുന്ന ഒരു പത്തര മണിക്ക് ഞാൻ ഞാനും എൻ്റെ ഭാര്യയും കൂടെ അമ്പലത്തിൽ പോയിട്ട് വന്നു. പോയിട്ട് വന്ന് ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. അവിടെ ഇരിക്കുകയായിരുന്നു. ഇരുന്നപ്പം പിന്നെ അവളെ സഹോദരൻ ഇവിടെ വന്ന് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് എടുക്കണില്ല. അപ്പോൾ അളിയനെ എൻ്റെ അനിയനെയും വിളിച്ച് അവളെയും വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. അപ്പോൾ അവൻ ഇവിടെ വന്നുകൊണ്ട് നോക്കുമ്പോൾ എന്നെ കാണാം. ആ സുമുണ്ടളിയ അത് സഹോദരിയും എടുക്കണില്ല, അളിയനും എടുക്കണില്ല ഫോണ്. ഞാൻ പിന്നെ കതവിലിട്ട് അടി. അപ്പോൾ അവർ ഉറക്കമായിരിക്കും, എഴിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കതവിലൊക്കെ ഇട്ട് ഇടിച്ചിട്ട് എല്ലാം കുറ്റിയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യയും കൂടെ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ എൻ്റെ ഭാര്യ ആ സൈഡിൽ കൂടെ പോയി ജനൽ ഒരു പാളി അടച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെ കതവ് വെച്ച് കൈ കൊണ്ട് പിടിച്ചപ്പോൾ ഒരു പാളി തുറന്നു വന്നു. തുറന്നു വന്നതും ഞാൻ ചെന്ന് നോക്കിയത് എൻ്റെ അനിയൻ ബ്ലഡിൽ കുളിച്ച് കിടക്കും. എൻ്റെ ഭാര്യ നെഞ്ചിലിടിച്ചിട്ട് എൻ്റെ പുറത്തൂടെ വീഴുന്നു. പിന്നെ ഞാൻ ബാക്കിൽ ചെന്ന് ഞാനും വേറൊരു പയ്യനും കൂടെ പോയി ബാക്കിലൊക്കെ അതിങ്ങനെ ചവിട്ടി തുറന്നു.
ഇത്രയും വലിയ ഒരു കടബാധ്യതയാണ് മരണകാരണമെന്നാണ് ഇപ്പോൾ ഒരു പ്രാഥമികമായി പറയുന്നത്. എന്താണ് അങ്ങനെ ഒരു
ഇത് തന്നെ കടബാധ്യത തന്നെ.
എന്താണ് ഈ കടം ഇത്രയും വരാനുണ്ടായ കാര്യം?
ഈ കോർപ്പറേഷൻ വർക്കൊക്കെ എടുത്ത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൻ ബില്ലൊന്നും മാറാതെ വന്നപ്പോൾ ബാങ്കിൽ നിന്ന് കോടികളെടുക്കും. ചിലപ്പം കോടികളെടുത്ത് സ്ഥലങ്ങൾ വാങ്ങിക്കും, വീടുകൾ വയ്ക്കും, അങ്ങനെയൊക്കെ ഉള്ള. അപ്പോൾ ഇത് അടയ്ക്ക അടയ്ക്ക അവിടെ ഫോണില്ല. ഇതൊക്കെയാണ് എന്നുള്ള എനിക്കറിയാമെന്നുള്ള കാര്യം. ബാക്കി കാര്യങ്ങളൊന്നും എൻ്റെ പറഞ്ഞിട്ടില്ല.
ഈ മ- ജപ്തി നടപടിക്ക് വേണ്ടി ബാങ്ക് അധികൃതർ ഇവിടെ വന്നിരുന്നു.
വന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിരുന്നു അല്ലേ? മൂന്ന് പ്രാവശ്യം വന്നിരുന്നു. അപ്പോഴും നമ്മളിവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ ഇടപെട്ട് പറഞ്ഞൊക്കെ ഒതുക്കി വിട്ട്. പിന്നെ ബാക്കി കാര്യം അവർക്കറിയാം, പേപ്പർ കാര്യങ്ങളെല്ലാം അവർക്കെല്ലാം അറിയാം. അതൊന്നും നമ്മുടെ അടുത്ത് പറയില്ലല്ലോ.
കുടുംബം എങ്ങനെയാണ്? ഇനി ഒരു മകനാണ്,
ഇങ്ങൊരു മകൻ, അവൻ വെളിയിലാണ്, പുറത്താണ്.
പുള്ളിനെ അറിയിച്ചിട്ടുണ്ട്.
പുള്ളീനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. പുള്ളിയുടെ മാമനാർ വിളിച്ച് പറഞ്ഞെന്നാണ് പറയണത്
രാവിലെ പത്തരയോടുകൂടിയാണ്.
കാണുന്നത്.
ആ സ്മൃതി, ഇത് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് ഈ മരിച്ച സതീഷിന്റെ ആ, ജ്യേഷ്ഠനാണ്. അദ്ദേഹം പറയുന്നത് രാവിലെ പത്തരയോടുകൂടി അവർ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളാണ് ഇത്തരത്തിൽ ഒരു സംശയം തോന്നി, കതക് തുറക്കാത്തത് കൊണ്ട് സംശയം തോന്നി. ആ, ഈ ആ, ബിന്ദുവിന്റെ ആ, സഹോദരൻ വന്നു, ഡോറിൽ തട്ടുന്നു, അവർ കതക് തുറന്നില്ല. പിന്നീട് ഏ, കുടുംബത്തിലുള്ള ആളുകളൊക്കെ തന്നെയും വന്ന് ജനൽ തുറന്ന് നോക്കിയപ്പോഴാണ് ആദ്യം സതീഷിന്റെ മൃതദേഹമാണ് അവർ കാണുന്നത്. ആ പിന്നാലെ തന്നെ ആ, പുറകിലത്തെ വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറിയതിന് ശേഷമാണ് ഇത്തരത്തിൽ അവരുടെ ഈ ആ, ബ- ബിന്ദുവിന്റെ മൃതദേഹം മുറിയിൽ തൂങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ കൂടി അവർ കണ്ടെത്തിയിരിക്കുന്നത്. കുടുംബത്തിന് വലിയ രീതിയിലുള്ള കടബാധ്യത ഉണ്ടായിരുന്നു. അത് മാത്രവുമല്ല, ഈ വീട് അകത്തുനിന്ന് പൂട്ടിയ നിലയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ആത്മഹത്യയാകാമെന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലേക്ക് തന്നെയാണ് ആ, പോലീസ് നിലവിൽ എത്തിയിരിക്കുന്നത്.
ശരി
അതുമായി ബന്ധപ്പെട്ടുള്ള ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെയും ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹം ഇവിടുന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ടില്ല.
ശരി thiruvananthapuram കരമനയിലാണ് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ഡോഗ് സ്ക്വാഡ് അടക്കം.